biggboss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും ആദ്യം തന്നെ ആ, biggboss കാണിച്ചിരിക്കുന്നത് നമ്മുടെ ഗബ്രിയലിൻ്റെയും ജാസ്മിൻ്റെയും കേളികൾ തന്നെയാണ്. വെളുപ്പിന് രണ്ടര തൊട്ടുള്ള കേളികൾ കാണിക്കുന്നുണ്ട്. ജാസ്മിനും ആ, ഗബ്രിയായിട്ട് ഉടക്കിപ്പോയി കിടന്നുറങ്ങുന്നു. അതിനുശേഷം ആ, ഗബ്രി പോയി ആ, ബെഡ്ഷീറ്റിൻ്റെ മോളിൽ കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മം വെക്കുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് അഭ്യാസ പ്രകടനങ്ങളാണ് അവിടെ നടത്തുന്നത്. അതിനുശേഷം ജാസ്മിൻ കരയുന്നു, ഗബ്രി കരയുന്നു. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൻ്റെ ഈ ആറ് സീസണിലും വെച്ച് ഏറ്റവും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഏറ്റവും വലിയ രണ്ട് ഡ്രാമ ആർട്ടിസ്റ്റുകൾ ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. കാരണം ഇതൊക്കെ കണ്ടിട്ട് വിശ്വസിക്കുന്ന നിർഭാഗ്യവാന്മാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതെല്ലാ സീസണിലും അങ്ങനെയാണ്, പക്ഷേ ഈ സീസണിൽ കുറച്ച് കൂടുതലാണ്. അത്തരം പാവപ്പെട്ട ആൾക്കാരെ കബളിപ്പിച്ച് അവരുടെ മനസ്സിൽ കയറിക്കൂടി വോട്ട് നേടാൻ നോക്കുന്ന ഒരു വലിയ കുടില തന്ത്രമാണ് ഇവരിവിടെ പയറ്റുന്നത്. കാരണം ഇത് വലിയൊരു മെജോറിറ്റി ആൾക്കാർ വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ വോട്ടിങ്ങിൽ ഏറ്റവും മുന്നേ നിൽക്കുന്നത്. ഗബ്രി മൂന്നാം സ്ഥാനത്തും ഉണ്ടായിരുന്നു. ഈ നോമിനേഷനിലും ഏറ്റവും അധികം വോട്ട് കിട്ടുന്നത് ജാസ്മിനും സെക്കൻഡ് പൊസിഷനിൽ ഗബ്രിയും തന്നെയായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ വലിയൊരു വിഭാഗം ആൾക്കാരെ ഇവർ ഇവരുടെ ഈ കള്ളത്തരത്തിലൂടെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന കാര്യം, ഇവർ നേരത്തെ പറഞ്ഞൊത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ എറണാകുളത്തൊക്കെ വെച്ച് മീറ്റ് ചെയ്തപ്പോൾ വളരെ വ്യക്തമായ രീതിയിൽ തങ്ങളുടെ ഗെയിം പ്ലാനിങ്ങിനെ കുറിച്ച് ഇവർ അനാലിസിസ് നടത്തിയിട്ടുണ്ടാവാം. അത് തന്നെയാണ് ഇവരിവിടെ നടപ്പിലാക്കുന്നത്. അതിക്രൂരമായ രീതിയിൽ ആ, biggboss കാണുന്ന പ്രേക്ഷകരെ കളിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രേക്ഷകരെ വഞ്ചിക്കുന്നു. ആ, യാതൊരു കമ്മിറ്റ്മെൻറ്റും പ്രേക്ഷകരോടില്ലാത്ത വളരെ മോശമായ രണ്ട് കണ്ടസ്റ്റൻറ്റുകളായിട്ടാണ് എനിക്ക് ബേസിക്കലി തോന്നുന്നത്. കാരണം ഇവർ കാണിക്കുന്ന ഈ പേക്കൂത്തുകളൊന്നും തന്നെ സത്യസന്ധമായി എനിക്ക് തോന്നുന്നില്ല. അത് വിശ്വസിക്കാനും ആ, കുറച്ച് നിർഭാഗ്യവാന്മാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു മെജോറിറ്റി ഉണ്ട് എന്നുള്ളത് വലിയ വിഷമത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇവരുടെ വീട്ടുകാരൊക്കെ ഇപ്പോഴും ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം ഇത്ര തിരുമണ്ടന്മാരാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഇപ്പോൾ ഇവർ പിരിഞ്ഞു നിൽക്കുകയാണെന്ന് പറയുന്നത് ഹൗസിനുള്ളിൽ തന്നെയുള്ളവർക്ക് തന്നെ എല്ലാവർക്കും അത് സംശയമാണ്. അത് മറ്റൊരു വലിയ ഡ്രാമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരം ഡ്രാമകളെല്ലാം പ്രീ പ്ലാൻഡ് ചെയ്തിട്ടാണ് ഇവർ വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് സാഹചര്യത്തിൽ ഏത് രീതിയിൽ കളിക്കണം, ഏത് ഘട്ടങ്ങളിലാണ് കളിയുടെ ഗതി മാറ്റേണ്ടത്, ഏത് സമയത്താണ് പിണങ്ങേണ്ടത്, ഏത് സമയത്താണ് ഇണങ്ങേണ്ടത്, ഏത് ടൈമിൽ ഏത് സ്ട്രാറ്റജി എടുക്കണമെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് വിന്നറായിട്ടും റണ്ണറപ്പായിട്ടും നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹം അവർ പറയുന്നത്. സോ അവർക്ക് വലിയ ദീർഘവീക്ഷണമുണ്ട്. അതുകൊണ്ട് അവർ ഏതറ്റം വരെയും കളിക്കാൻ വേണ്ടി പോകും, എത്ര വേണമെങ്കിലും പ്രേക്ഷകരെ കളിപ്പിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. എനിവേ, എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ biggboss മലയാളത്തിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഫേക്കായിട്ട് കളിക്കുന്ന, ഏറ്റവും ജനങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണ് ഇവർ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം വിഷയത്തിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.